വല്ലപ്പുഴയിൽ കാട്ടുപന്നി വേട്ട. കൃഷിക്ക് ഭീഷണിയായ പതിനഞ്ചോളം കാട്ടുപന്നികളെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അംഗീകൃത ഷൂട്ടർമാരുടെ സഹായത്തോടെ വെടിവെച്ചു കൊന്നു. vallapuzha പഞ്ചായത്തിൽ കൃഷിക്കും ജീവനും ഭീഷണിയായ പതിനഞ്ചോളം കാട്ടുപന്നികളെയാണ് വെടിവെച്ചു കൊന്നത്. ചേരിക്കല്ല് പത്താം വാർഡിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൾ ലത്തീഫിന്റെയും വാർഡ് മെമ്പർ പ്രദീപയുടെയും ottapalam ഫോറസ്റ്റ് റേഞ്ചറുടെയും നേതൃത്വത്തിലാണ് പന്നിവേട്ട നടത്തിയത്. അംഗീകൃത ഷൂട്ടർമാരായ അലി നെല്ലേങ്കര, ദേവകുമാർ വരിക്കത്ത്, ചന്ദ്രൻ വരിക്കത്ത്, മനോജ് മണലായ, ഇസ്മായിൽ താഴേക്കോട്, മുഹമ്മദ് അലി mannarkkad, തോമസ് വി ജെ എന്നിവരാണ് പന്നികളെ വെടിവെച്ചു കൊന്നത്. പരിശീലനം സിദ്ധിച്ച നായ്ക്കളും സഹായത്തിനുണ്ടായിരുന്നു. ചേരിക്കല്ലിൽ ഉൾപ്പെടെ vallapuzha പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. പന്നികൾ ഇറങ്ങി കൃഷികൾ വ്യാപകമായി നശിപ്പിക്കുന്നതും ജീവന ഭീഷണിയാകും വിധം ആളുകൾക്ക് നേരെ പാഞ്ഞടുക്കുന്നതും അക്രമ സ്വഭാവം കാണിക്കുന്നതും പതിവാണ്. ഈ സാഹചര്യത്തിലാണ് പന്നിവേട്ടയ്ക്ക് പഞ്ചായത്ത് മുന്നിട്ടിറങ്ങിയത്.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.